ഇത് നമ്മുടെ കാലിക്കറ്റുള്ള ഗോകുലം മാൾ. കുറേ ദിവസമായി മക്കൾ പുറത്തു പോകണമെന്ന് പറയുന്നു. അതിൻ്റെ സന്തോഷമാണ് ആ മുഖത്തെ പുഞ്ചിരി. അമ്മയെയും ചേച്ചിയെയും ഞാനും മക്കളും കൂടെയാണ് പോയത്. ഏട്ടനെയും കൂട്ടി പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ അത് നടക്കില്ലെന്ന് മനസ്സിലായപ്പോൾ പ്ലാൻ എ മാറ്റി ബി ആക്കി. സ്വന്തമായി ഓട്ടോ വിളിക്കുന്നു, ചേച്ചിയെ പിക്ക് ചെയ്യുന്നു, പോകുന്നു. ഇവരെ കൂട്ടി ഒരുപാട് കറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ലിഫ്റ്റിൽ കയറുന്നു, നേരെ ഫോർത്ത് ഫ്ലോറിലേക്ക്. ഇവരുടെ മെയിൻ ഫോക്കസ് അവിടെ ആണല്ലോ. പേടിയാണ്, ബട്ട് അമ്മയാണ് മുന്നിലോടുന്നത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ശാന്തമായ അന്തരീക്ഷം, വലിയ തിരക്കില്ല. ഇവിടെ റൈഡിലൊക്കെ കയറാൻ ഗിഫ്റ്റ് ഗിഫ്റ്റ് വൗച്ചർ ഉണ്ടായിരുന്നു. ഏതിലാണ് കയറേണ്ടത് എന്നുള്ള കൺഫ്യൂഷനാണ് ലച്ചുമ്മയ്ക്ക്. എല്ലാം ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. വലിയൊരു കൺഫ്യൂഷനൊന്നും ഇല്ലാതെ തന്നെ നേരെ കാറാണ് അവർ ചൂസ് ചെയ്തത്. അവൻ്റെ ഓട്ടോ ഒന്നും കാര്യമാക്കണ്ട കേട്ടോ, ചേച്ചി കൂടെയുള്ള ധൈര്യത്തിലാണ് ആൾ പോകുന്നത്. രണ്ടാളും ചാടി കയറിയിരുന്നു. ഓപ്പറേറ്റർ അതിനെപ്പറ്റി എന്തൊക്കെയോ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എക്സൈറ്റ്മെൻറ്റും സന്തോഷവും എന്നാൽ ചെറിയ പേടിയും മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഇമോഷനാണ് ആ കാണുന്നത്. എനിക്ക് ഇറങ്ങണം എന്നാണ് അവൻ്റെ ആവശ്യം. അങ്ങനെ അവരവരുടെ യാത്ര തുടങ്ങി. അവരുടെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങളും ഹാപ്പി ആയിട്ടോ. അടുത്തത് ഹാനുബി പറയും പോലെ കൂകു കൂകു തീവണ്ടിയാണ്. ഈ റൈഡുകൾക്കൊക്കെ ഓരോ പേരുകളുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ ഭാഷയിലാണ് നിങ്ങളോട് പറയുന്നത്. ട്രെയിൻ ഓടിത്തുടങ്ങിയപ്പോഴേക്കും ആൾ കരയാൻ തുടങ്ങി. പിന്നെ ടിക്കറ്റ് എടുത്തതല്ലേ, സോ അത് ഞാൻ തന്നെ കയറി. നല്ല കമ്പനിയായിട്ടുള്ള സ്റ്റാഫായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ അത് കംപ്ലീറ്റ് ആക്കി. ചേച്ചിയോടും കൂടെ വരാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. ഇത് കാണുമ്പോൾ തന്നെ തല ചുറ്റുന്നു എന്ന് പറഞ്ഞ് ആൾ വന്നില്ല.
അടുത്തതായി നമ്മൾ കയറാൻ പോകുന്നത് ഒരു കുതിര സവാരിക്കാണ്. അത് കണ്ടപ്പോൾ തന്നെ അവൻ കയറില്ല എന്ന് പറഞ്ഞു. ലച്ചുവിൻ്റെ കുതിര സവാരി ആസ്വദിച്ച് ഞങ്ങളവിടെ നിന്നു. ഇത് നല്ല റൈഡായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാര്യമായിട്ട് അവനെ നിർബന്ധിച്ചു, പക്ഷേ അവനില്ലെന്ന് തന്നെ പറഞ്ഞു. ഇനി ലച്ചു ചേച്ചിക്ക് എച്ച് ഡി സിനിമ കാണാനൊരാഗ്രഹം. അഡ്വഞ്ചറാണ് ആൾ സെലക്ട് ചെയ്തത്. അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. കുറേ എക്സ്പ്ലനേഷൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ശ്രദ്ധിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കുഞ്ഞു ഒരു റൈഡിലും കയറാത്തതുകൊണ്ട് ഞങ്ങൾ പ്ലേ ഏരിയ വെച്ച് പിടിച്ചു. അവിടെ ആൾ നല്ല ഹാപ്പി ആയിരുന്നു. ഇതൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ള ഏരിയ കൂടെയാണ് കേട്ടോ. ഇവിടെ ടു അവേഴ്സ് ടൈമുണ്ട്. മക്കളെ ഇവിടെ ആക്കി നമുക്ക് പർച്ചേസൊക്കെ ചെയ്ത് പതുക്കെ തിരിച്ചു വന്നാൽ മതി. കോണ്ടാക്ട് നമ്പറും ഡീറ്റെയിൽസും കൊടുത്താൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ നമ്മളെ വിളിച്ചോളും. ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി. അപ്പോഴേക്കും വിളി വന്നു. കുറച്ച് കളിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ബോറടിച്ച് തുടങ്ങി.
ഇനി നേരെ വീട്ടിലേക്കാണ്. ഇത് എൻ്റെ ആദ്യത്തെ വോയിസ് ഓവറാണ് കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണം. അടുത്ത വട്ടം കുറച്ചുകൂടെ ബെറ്റർ ആക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.